വയനാട്ടിലെ മാനന്തവാടി ഹൈസ്കൂളിൽ അധിക ഡിവിഷനുകൾ അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. 45 കുട്ടികൾക്ക് ഒരു അധ്യാപകനെന്ന നിലയിൽ ഡിവിഷനുകൾ അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവ്. മാനന്തവാടി ഹൈസ്കൂളിൽ ഡിവിഷനുകൾ അനുവദിക്കാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ വരാന്തയിലിരുന്ന് പഠിക്കുന്നതായി റിപ്പോർട്ടർ വാർത്ത നൽകിയിരുന്നു.
മാനന്തവാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ വരാന്തയിലിരുന്ന് പഠിക്കുന്ന വാർത്ത ജൂൺ 5-നാണ് റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്തത്. 10-ാം തരത്തിൽ മൂന്ന് ഡിവിഷനുകളിലും 100-ലധികം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. മറ്റ് ക്ലാസുകളിലും കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷനും വയനാട്ടിലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ ഡിവിഷനുകൾ അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവായത്. ആവശ്യത്തിന് ഡിവിഷനുകളില്ലാത്തതിനാൽ പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികൾക്ക് പോലും പ്രവേശനം നൽകാനാവാത്ത സാഹചര്യമുണ്ടായതായി സർക്കാർ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യത്തിൽ KER നിഷ്കർഷിക്കുന്ന 1:45 അനുപാതത്തിൽ ഡിവിഷനുകൾ അനുവദിക്കാനാണ് ഉത്തരവ്. ഇതോടെ പുതിയതായി 11 ഡിവിഷനുകളാണ് സ്കൂളിൽ ലഭ്യമാവുക. സ്കൂളിൽ ആവശ്യത്തിന് ക്ലാസ് റൂമുകളില്ലെങ്കിൽ ആവശ്യമായ താൽക്കാലിക സൗകര്യങ്ങൾ ഒരുക്കാൻ ജില്ലാ കളക്ടറെ ഉത്തരവിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ഡിവിഷനുകളിലേക്ക് ആവശ്യമായ അധ്യാപകരെ അധ്യാപക ബാങ്കിൽ നിന്നോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേനയോ നിയമിക്കാനും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നു. കമൽ, റിപ്പോർട്ടർ, വയനാട്.